എറണാകുളം കലൂരിൽ 2002 വോട്ടർ പട്ടികയിൽ പേരില്ലെന്ന് വ്യാപക പരാതി. 500ഓളം പേരുടെ വോട്ടുകൾ നഷ്ടപ്പെട്ടുവെന്നാണ് പരാതി. എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കാനാകുന്നില്ലെന്നും ആളുകൾ പറയുന്നു. നിതിൻ സേവ്യറുണ്ട് വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ. നിതീഷ്, വ്യാപകമായ പരാതിയിൽ അധികൃതർ എന്താണ് പറയുന്നത്?
വർഷ, ഇത്തരത്തിൽ കലൂർ ദേശാഭിമാനി റോഡിലുള്ള കറുകപ്പള്ളി ഭാഗത്തുള്ളവരാണ് ഇത്തരത്തിൽ വലിയ തോതിൽ പരാതിയുമായി എത്തിയത്. അതായത് ഇവർ ഭൂരിഭാഗം ആളുകളും 2002 വോട്ട് ചെയ്തവരാണ്. പക്ഷേ ഈ SIR-മായി ബന്ധപ്പെട്ട എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കണമെങ്കിൽ അതിൽ 2002 വോട്ടർ പട്ടിക അടിസ്ഥാനപ്പെടുത്തിയാണത് പൂരിപ്പിക്കുന്നത്. പക്ഷേ അതിൽ നോക്കുമ്പോൾ 2002 ഇവർക്കാർക്കും തന്നെ വോട്ടുള്ളതായി കാണുന്നില്ല. അത്തരത്തിൽ വോട്ട് നഷ്ടപ്പെട്ട ഏകദേശം 500ഓളം ആളുകളാണ് ഇവിടെയുള്ളത്. അവർ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് ഇന്ന് വൈകിട്ട് അതിൻ്റെ ഒരു മീറ്റിംഗും ഒക്കെ നടത്തുന്നുണ്ട്. തുടർന്ന് എങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിയമപരമായി നീക്കേണ്ടതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെ തീരുമാനിക്കുന്നതുമായിട്ടൊരു യോഗം അവർ നടത്തുന്നത്. ഏതായാലും ഇപ്പോൾ ഇതിൻ്റെ ചില ആളുകൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശരിക്കും എന്താണ് നിങ്ങളുടെ വോട്ടിന് എന്താണ് പറ്റിയത്?
ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടെ ഞങ്ങളുടെ മാതാപിതാക്കളിവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. എല്ലാവർക്കും വോട്ടുണ്ടായിരുന്നതാണ്. എൻ്റെ തിരിച്ചറിയൽ കാർഡാണത്. 1997-ലുള്ള തിരിച്ചറിയൽ കാർഡാണ് എൻ്റെത്. 1997-ലാണ്. ഇതെൻ്റെ ഫാദറിൻ്റെ 2001-ലെ തിരിച്ചറിയൽ കാർഡാണ്. 2001-ലും 2002-ലും ഏതൊക്കെ വോട്ടുണ്ട് എല്ലാം ഞങ്ങൾ ചെയ്തിട്ടുള്ളവരാണ്. ഇപ്പോൾ ഈ SRA-യുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഫോം കിട്ടിയിട്ടുണ്ട്. ഈ ഫോമിൽ പൂരിപ്പിക്കണമെങ്കിൽ 2002-ലാ വോട്ടറിൻ്റെ നമ്മളെ ബന്ധുവിൻ്റെ അല്ലെങ്കിൽ നമ്മുടെയോ എൻ്റെയോ എൻ്റെ ഫാദറിൻ്റെയോ എൻ്റെ മദറിൻ്റെയോ പേര് വേണം. ഈ വോട്ടർ പട്ടികയിൽ ഞങ്ങളുടെ ആരുടെയും പേരില്ല. ഞങ്ങളുടെ മാത്രമല്ല, ഈ ഏരിയയിലുള്ള ഈ പള്ളി
2002
ഇപ്പം ഈ ഇവിടെയുള്ള ഏകദേശം എത്രത്തോളം ആളുകൾ
മസ്ജിദ് റോഡ്
ഏകദേശം ഒരു 400-500 വരെ വോട്ട് ഈ
ഇവിടെയാണ്?
മിസ്സിംഗ് ആയിട്ടുണ്ട്.
മിസ്സിങ് ആയിട്ടുണ്ട്.
ലിസ്റ്റിലില്ല.
ഞങ്ങൾ ആ ഡാറ്റ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ വർഷങ്ങളായിട്ട്, അതായത് വോട്ടവകാശം ലഭിച്ച അന്ന് മുതൽ ഞങ്ങൾ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. വോട്ടവകാശം നമുക്ക് കിട്ടിയത്. പക്ഷേ ഈ 2002 വോട്ടേഴ്സ് ലിസ്റ്റിൽ നമ്മളെയോ നമ്മളെ ഫാമിലി ഒന്നടങ്കം ഇപ്പോൾ വോട്ടില്ല.
ആ ഏരിയയിലെ ആളുകൾ
ഒരു ഏരിയയിലെ ഫാമിലി അടക്കം ഒരാളുടെ രണ്ടാളുടെ അല്ല, ഒരു ഫാമിലി മൊത്തത്തിൽ അടക്കമില്ല. അപ്പോൾ അതിൽ നമ്മൾ റെസിഡൻസിൻ്റെ ആ റെസിഡൻസിൽ ഒരുപാട് പേരുടെ ഒരുപാട് ഫാമിലി കുടുംബങ്ങളുടെ വോട്ട് പൂർണ്ണമായിട്ട് 2002 വോട്ടേഴ്സ് ലിസ്റ്റിലില്ല.
ഇതുമായി ബന്ധപ്പെട്ട് ഇനി എങ്ങനെ മുന്നോട്ട് പോകാനാണ് നിങ്ങളുടെ തീരുമാനം?
ഞങ്ങളിന്ന് ഞങ്ങളൊരു ചെറിയൊരു ഒരു കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ആ കൂട്ടായ്മയുടെ അധ്യക്ഷതയിൽ ഇന്നൊരു 8 മണിക്ക് ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അപ്പം അതിനുശേഷം എല്ലാവരും കൂടി കൂടിയാലോചിച്ചിട്ട് എന്താണ് അതിൽ നമുക്കിത് വിശദമായ എന്ത് നടപടി സ്വീകരിക്കാൻ പറ്റും, അല്ലെങ്കിൽ എന്താണ് അതിനൊരു പ്രതിവിധി എന്ന് ആ യോഗത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വരുന്നതനുസരിച്ചിട്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങളൊരു ഇപ്പോഴത്തെ ഐഡിയ.
ഇപ്പം ഇതിങ്ങനെ കണ്ടുപിടിച്ചിട്ട് എത്ര ദിവസം? ഇപ്പം നിങ്ങളുടെ ലിസ്റ്റിൽ നിങ്ങളുടെ പേരില്ല എന്ന് കണ്ടുപിടിച്ചിട്ട് ഏകദേശം എത്ര ദിവസം?
ഈ SRAയുടെ SIRൻ്റെ ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോഴാണ് നമുക്കിത് നോക്കുന്നത്, 2002 ലിസ്റ്റ് നോക്കുന്നത്.
ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടി
അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എൻ്റെ ഇല്ല, അങ്ങനെ അന്വേഷിച്ച് വന്നപ്പോൾ ഒരുപാട് പേര്.
ഫോമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ ഏരിയയിലുള്ള ഒരു 500 പേരിനോളം
അപ്പോൾ നമുക്ക് SIRൻ്റെ ഫോം നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമുക്കിതിൻ്റെ ഫില്ല് ചെയ്യണമെങ്കിൽ ആരും
ഈ 2002 വോട്ടേഴ്സ് ലിസ്റ്റിൽ ആരും ഈ പറഞ്ഞ
അപ്പൊ നിങ്ങളിതിന് ശേഷം ഈ ജില്ലാ ഭരണാധികാരി അല്ലെങ്കിൽ കളക്ടറുമായോ മറ്റോ പരാതി നൽകുകയോ ആരെങ്കിലും വിളിക്കുകയോ വല്ലതും ചെയ്തിരുന്നോ?
ആരായിട്ട് പരിചയപ്പെടാൻ നമുക്ക് നമ്മളെ നയിക്കാൻ പറ്റിയ ആരും ഇല്ല. നമുക്ക് രാഷ്ട്രീയ പാർട്ടികളെ ഇപ്പോൾ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. അവരെ ഇലക്ഷൻ ആയതുകൊണ്ട് അവരെ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. നമ്മൾ തന്നെ ചെയ്തിട്ട് എന്തെങ്കിലും തീരുമാനം എടുക്കണം. അത് നിയമപരമായിട്ട് ആരെങ്കിലും കണ്ടിട്ട് തീരുമാനിക്കുന്നതാണ്.
ഇന്ന് രാത്രി നടക്കുന്ന യോഗത്തിലായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് ഇനി എങ്ങനെ മുന്നോട്ട്. ഇത് വോട്ടർ പട്ടികയിൽ പേര് നഷ്ടമായ എല്ലാവരും തന്നെ ഇന്നത്തെ മീറ്റിംഗിൽ പങ്കെടുക്കുമല്ലേ?
എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്, എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്.
400-ന് മേലെ ആളുകളുണ്ട്. ഞാൻ 2002 ഗൾഫിലാണ്, സൗദിയിലാണ്. ഞാനൊരു 12 വർഷം സൗദിയിലുണ്ടായ ആളാണ്. എൻ്റെ ഭാര്യയ്ക്ക് ഇവിടെ വോട്ടറിൻ്റെ അടുത്ത് ഭാര്യ വോട്ട് ചെയ്തതുമാണ്. ഭാര്യയുടെ ലിസ്റ്റും ഇല്ല, എൻ്റെ ലിസ്റ്റും ഇല്ല. ഞാൻ പിന്നെ ഗൾഫിലായിരുന്നതിൻ്റെ പേരിൽ ലിസ്റ്റ് വരാഞ്ഞിട്ടാണെന്ന് നോക്കാം. പക്ഷേ ഭാര്യ വോട്ട് ചെയ്താണല്ലോ വോട്ട് ചെയ്തവരെ.
യെസ്.